ജന്മം കൊണ്ട് എനിക്ക് ലഭിച്ച ഒരു ഭാഗ്യമായും കൂടി ഞാൻ കരുതുകയാണ്. ഞാനത് പറയാൻ കാരണം, ഞാൻ ജനിച്ചതും വളർന്നതും ശൈശവദശയിൽ വളർന്നതും ബഥനി സന്യാസിനി സമൂഹത്തിൻ്റെ സംരക്ഷണയിലാണ്. അത് തിരുവാലിലച്ഛൻ എൻ്റെ വീടിരിക്കുന്ന സ്ഥലം അറിയാം. അതുകൊണ്ട് തന്നെ ആ വീടിനോട് ചേർന്ന് തന്നെയായിരുന്നു, ആ വീടിപ്പോൾ ഇല്ല, ആ വീടിനോട് ചേർന്ന് തന്നെയായിരുന്നു ഈരേഴ മഠം സ്ഥിതി ചെയ്തിരുന്നത്. എൻ്റെ ജനിച്ചത് ആ വീട്ടിലാണ്, വളർന്നത് ആ വീട്ടിലാണ്. എൻ്റെ അമ്മ അധ്യാപികയായതുകൊണ്ട് എൻ്റെ പൂർണ്ണമായ സമയവും ശൈശവത്തിൽ ചെലവഴിച്ചത് ആ മഠത്തിലും ആ മഠത്തിലുണ്ടായിരുന്ന അനാഥശാലയിലും ആ കുട്ടികളോടും കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ വളർന്ന തൊട്ടിൽ ഒരു ബഥനി സന്യാസിനി ആശ്രമമായിരുന്നതുകൊണ്ട് ഇന്നിവിടെ നിൽക്കുന്നതിൽ എനിക്ക് അങ്ങേയറ്റത്തെ ചരിതാർത്ഥ്യം. അതുപോലെ തന്നെ ഞാൻ വളർന്ന തൊട്ടിൽ ബഥനിയുടെ ആശ്രമമായിരുന്നതുപോലെ ഇന്ന് വളരെ വളർന്ന് ഏറ്റവും വേഗത്തിൽ വളരുന്ന കത്തോലിക്ക സഭ എന്ന് പരിശുദ്ധ പിതാവ് തന്നെ പലപ്പോഴും പരാമർശിച്ചിട്ടുള്ള വ്യക്തിഗത സഭയായ സിറോ മലങ്കര കത്തോലിക്ക സഭ, മലങ്കര സുറിയാനി കത്തോലിക്ക സഭ, അത് ജനിച്ചതും വളർന്നതുമായ തൊട്ടിൽ ബഥനി ആശ്രമമായിരുന്നു എന്നുള്ള കാര്യം കൂടി ഞാനിവിടെ അനുസ്മരിക്കുകയാണ്. ഈ സഭയുടെ മാർ ഇവാനിയോസ് തിരുമേനി പറഞ്ഞതുപോലെ ഒരു സഭ ഒരു ശരീരമാണെങ്കിൽ ഒരു സന്യാസ സമൂഹം ആ സഭയുടെ ചങ്കാണ്. കേരളത്തിലെ ക്രൈസ്തവ സമൂഹത്തിന്റെ ഐക്യവും പരിശുദ്ധിയും പരസ്പര സ്നേഹവും ഒക്കെ കാത്തു പരിപാലിക്കുന്നത് ഈ സഭയുടെ ചങ്കായ, ഈ സഭയുടെ ചൈതന്യമായ ബഥനി ആശ്രമമാണ്, ആശ്രമത്തിലെ സന്യാസിനിമാരാണ് എന്നുള്ള വാസ്തവം ഞാനിവിടെ ഒരു അൽമായൻ എന്നുള്ള നിലയിൽ ഞാനിവിടെ പ്രത്യേകം നന്ദിപൂർവം സ്മരിക്കുകയാണ്. ആ ചങ്ക്, ആ ചൈതന്യം സഭയുടെ വീക്ഷണത്തിലാണെങ്കിലും സഭയുടെ വളർച്ചയിലാണെങ്കിലും ഭാരതത്തിന്റെ സുവിശേഷവൽക്കരണത്തിന് വേണ്ടിയുള്ള പ്രവൃത്തിയിലാണെങ്കിലും ആദ്യകാലത്ത് എങ്ങനെ ഏത് ലക്ഷ്യത്താൽ ഈ സന്യാസ സമൂഹം സ്ഥാപിതമായോ ആ ലക്ഷ്യത്തെ മുൻനിർത്തി തന്നെ ഈ സന്യാസ സമൂഹം മുമ്പോട്ട് പോകുന്നുണ്ട്. അതിൽ അങ്ങേയറ്റത്തെ സന്തോഷവും ചാരിതാർത്ഥ്യവും നന്ദിയും ഈ മലങ്കര കത്തോലിക്ക സമൂഹത്തിനും കേരള ക്രൈസ്തവ സമൂഹത്തിനുമുണ്ട്.